കേരളത്തിൽ വർഗീയ സംഘർഷങ്ങൾ ഇല്ലാതായത് അതുണ്ടാക്കുന്ന ശക്തികൾ ഇല്ലാത്തത് കൊണ്ടല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത്തരം ശക്തികൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പുവരുത്തുന്ന രാഷ്ട്രീയ ഇച്ഛാശക്തിയോടെയുള്ള നിലപാടെടുക്കുന്നത് കൊണ്ടാണത് സാധ്യമാകുന്നത്. മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾക്കെതിരെയും ശക്തമായ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ ആഭ്യന്തര വകുപ്പിന്റെ സംസ്ഥാനതല സെമിനാറിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരള പോലീസിന്റേത് കാര്യക്ഷമമായ പ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും നിലവാരം പുലർത്തുന്ന സേനയാണ് കേരളത്തിലേത്. സൂക്ഷ്മവും സമഗ്രവുമായി കാലാനുസൃതമായി പോലീസ് സേനയെ മാറ്റാനും സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ ഏതു വിപത്തിലും ഒപ്പം നിൽക്കാൻ കഴിയുന്ന തരത്തിൽ പോലീസ് സേന മാറി. ക്രമസമാധാന പാലനം ഭദ്രമാക്കി. ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിച്ചു. ദുരന്ത നിവാരണത്തിലും കേരള പോലീസ് മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസിന്റെ സഹായകരം എല്ലാവരിലേക്കും എത്തിക്കാനുമായി.
ഏറ്റവും ഉയർന്ന നിലവാരമുള്ള പോലീസിംഗാണ് കേരളത്തിൽ കാഴ്ചവെക്കാനാകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയ തലത്തിലുള്ള പല അംഗീകാരങ്ങൾ കേരള പോലീസിന് നേടാനായിട്ടുണ്ട്. സൗമനസ്യം വേണ്ടിടത്ത് സൗമനസ്യം, കാർക്കശ്യം വേണ്ടിടത്ത് കാർക്കശ്യം, ഇത് രണ്ടും സമതുലിതമായ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുന്ന സേവനോന്മുഖമായ ഒരു സേന എന്ന രീതിയിൽ കേരള പോലീസ് ശ്രദ്ധിക്കപ്പെട്ട ഒരു ഘട്ടമാണിത്. ഉയർന്ന ക്രമസമാധാന രംഗം നിലനിർത്താനും കുറ്റാന്വേഷണ രംഗത്ത് തിളക്കമാർന്ന നേട്ടങ്ങളുണ്ടാക്കാനും ഈ ഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ആപൽഘട്ടങ്ങളിൽ ജനങ്ങളുടെ സേവകരായി മാറാനും പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ താരതമ്യമില്ലാത്ത ഒരു തലത്തിലേക്ക് കേരള പോലീസിനെ ഉയർത്തി എന്നതാണ് കാണാൻ സാധിക്കും.
സംസ്ഥാനത്ത് കസ്റ്റഡി മർദ്ദനം അനുവദിക്കില്ല. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾക്കെതിരെ കർശന നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വർഗീയ സംഘർഷമില്ലാത്ത സമാധാനമുള്ള നാടാണ് കേരളം. വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ഇവിടെയുമുണ്ട്. അത് അനുവദിക്കില്ലെന്ന് ഉറപ്പുവരുത്തുന്ന രാഷ്ട്രീയ ഇച്ഛാശക്തിയോടെയുള്ള നിലപാടാണ് വ്യത്യാസമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കസ്റ്റഡിയിലെ പീഡനം ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല.
മയക്കുമരുന്ന് മുക്ത കേരളം ഉറപ്പാക്കുന്നതിന് വേണ്ടി എക്സൈസ്, പോലീസ്, ആന്റി നാർ നാർക്കോട്ടിക്സ് വിഭാഗങ്ങളുടെ ഏകോപനത്തോടു കൂടിയ സംവിധാനം ഉറപ്പാക്കും. ഈ കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി ഇതേ അവസ്ഥ നമുക്ക് അഭിമാനകരമായ രീതിയിൽ ദേശീയ തലത്തിൽ തന്നെ ഉയർത്തിക്കാട്ടാൻ കഴിയും. വർഗീയ വിധ്വംസക പ്രവർത്തനങ്ങൾ ഏത് ശക്തിയുടെ ഭാഗത്തുണ്ടായാലും ഉരുക്കുമുഷ്ടിയോടെ നടപടിയെടുക്കുന്ന നിലപാടാണ് ഇവിടെയുള്ളത്. ഈ നയം ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളിലൊന്നായ മതനിരപേക്ഷതയുടെ അടിത്തറയിലുള്ളതാണ്. അത് ആ അർത്ഥത്തിൽ തന്നെ പോലീസിങ്ങിൽ നടപ്പാവേണ്ടതുണ്ട്.
കണ്ണൂരിൽ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട സംസ്ഥാനതല സെമിനാറിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, D G P Ravada Chandrasekhar, A D G P P Vijayan, Ajitha Begum, ആഭ്യന്തര വകുപ്പ് അഡീഷണൽ സെക്രട്ടറി വിശ്വനാഥ് സിൻഹ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.